നാവിനെക്കുറിച്ചുള്ള പഠനം ലാരിങ്കോളജി. വ്യത്യസ്ത രുചികൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന നാക്കിലെ മുകുളങ്ങൾ സ്വാദുമുകുളങ്ങൾ. നാവിന്റെ പ്രതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങൾ പാപ്പില്ലകൾ. സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത് എവിടെ? പാപ്പില്ലകളിൽ. പ്രാഥമിക രുചികൾ എന്നറിയപ്പെടുന്നത് മധുരം, കയ്പ്, പുളി, ഉപ്പ്. നാവിന് തിരിച്ചറിയാൻ കഴിയുന്ന അഞ്ചാമത്തെ രുചി ഉമാമി. നാവിന്റെ ചലനവുമായി ബന്ധപ്പെട്ട നാഡി ഹൈപ്പോഗ്ലോസൽ നാഡി. രുചി, മുഖഭാവം എന്നിവയുമായി ബന്ധപ്പെട്ട നാഡി ഫേഷ്യൽ നെർവ്. നാക്കിനെ ബാധിക്കുന്ന രോഗം റെഡ് ബീഫ് ടങ്. മധുരത്തിന് കാരണമാകുന്ന സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത് നാവിന്റെ മുൻഭാഗത്ത്. പുളിപ്പിനും എരിവിനും കാരണമാകുന്ന സ്വാദുമുകുളങ്ങൾ കാണുന്നത് നാവിന്റെ ഇരുവശങ്ങളിൽ. കയ്പിന് കാരണമാകുന്ന സ്വാദുമുകുളങ്ങൾ കാണപ്പെടുന്നത് നാവിന്റെ ഉൾവശത്ത്.